ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും മെഡൽ നേട്ടവുമായി ശ്രേയ Maria Mathew. Indian badminton association ബാംഗ്ലൂരിൽ വെച്ച് നടത്തിയ സബ് ജൂനിയർ ടൂർണമെന്റിൽ 15 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഡബിൾസിൽ വെങ്കല മെഡലും സംസ്ഥാന ബാഡ്മിന്റൺ അസോസിയേഷൻ കോഴിക്കോട് വെച്ച് നടത്തിയ സംസ്ഥാനതല മത്സരത്തിൽ 15 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഡബിൾസിൽ ഒന്നാം സ്ഥാനവും മിക്സഡ് ഡബിൾസിൽ രണ്ടാം സ്ഥാനവും സിംഗിൾസിൽ മൂന്നാം സ്ഥാനവും ശ്രേയ നേടി. കോട്ടയം ജില്ലയിൽ നിന്നും ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ പെൺകുട്ടിയാണ് ശ്രേയ മരിയ മാത്യു.
കഴിഞ്ഞ 30-ാം തീയതി മുതൽ, കഴിഞ്ഞ മാസം 30-ാം തീയതി മുതൽ 8-ാം തീയതി വരെ ബാംഗ്ലൂർ വെച്ച് നടന്ന അഖിലേന്ത്യാ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റിൽ ഡബിൾസ് വിഭാഗത്തിൽ ബ്രോൺസ് മെഡൽ നേടുകയുണ്ടായി. സോ അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്ന ടൂർണമെൻറ്റിൽ, നമ്മുടെ സംസ്ഥാനതല റാങ്കിങ് ടൂർണമെൻറ്റിൽ അണ്ടർ 15 കാറ്റഗറിയിൽ ഗേൾസ് മിക്സഡ് ഡബിൾസിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും അതുപോലെ തന്നെ ഡബിൾസ് വിഭാഗത്തിൽ സിൽവർ മെഡൽ നേടുകയുണ്ടായി. അതുപോലെ സിംഗിൾസിൽ ബ്രോൺസ് മെഡൽ നേടുകയുണ്ടായി. ഈ ഒരു അച്ചീവ്മെൻറ്റ് നേടുന്ന നമ്മുടെ കോട്ടയം ജില്ലയിലെ തന്നെ ആദ്യത്തെ പെൺകുട്ടിയാണ്.
മുത്തോലി സെന്റ് ജോസഫ് സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. മുത്തോലി വലിയമംഗലം വീട്ടിൽ അവിനാഷ് ആശ ദമ്പതികളുടെ മകളാണ്. പാലാ സെന്റ് തോമസ് കോളേജിൽ പ്രവർത്തിക്കുന്ന ഷിപ്സ് ബാഡ്മിന്റൺ അക്കാദമിയിൽ ഷിബു ഗോപിദാസിന്റെ കീഴിൽ 3 വർഷമായി പരിശീലനം നടത്തി വരികയാണ് ശ്രേയ. ശ്രദ്ധ മരിയ മാത്യുവാണ് സഹോദരി. ചീഫ് കോച്ച് ഷിബു ഗോപിദാസ്, ബിജോ ജോർജ്, അവിനാഷ് മാത്യു, ജോസുകുട്ടി പൂവേലി, ജോർജ് കുട്ടി ജേക്കബ് എന്നിവർ ശ്രേയയുടെ നേട്ടങ്ങൾ വിശദീകരിച്ചു.